അപ്പോ സൽമാനെ, നമ്മളെ ഗെറ്റ് പിക്സിന്റെ ആദ്യത്തെ പോഡ്കാസ്റ്റ് എപ്പിസോഡാണ്. അപ്പോ ഇപ്പൊ പോഡ്കാസ്റ്റിന്റെ ഒരു അയ്യര് കളിയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
മൊത്തത്തിൽ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ
സോഷ്യൽ മീഡിയ മൊത്തത്തില് പോഡ്കാസ്റ്റ് പല വിഷയങ്ങളെ പറ്റിയിട്ട്, എന്തിന് നമ്മളെ മൂന്നാം ലോക മഹായുദ്ധമൊക്കെ പറ്റിയിട്ട് ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോ എനിക്ക് തോന്നുന്നത് നമ്മളെ സർവീസ് രംഗത്ത്, മൊബൈൽ സർവീസ് റിപ്പയറിംഗ് രംഗത്ത് ഇതുവരെ ഒരു പോഡ്കാസ്റ്റോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് എന്താ പറയാ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്ന ഒരു പരിപാടി വന്നിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ ഗെറ്റ് ഫിക്സിന്റെ അല്ലെങ്കിൽ ഈ മൊബൈൽ സർവീസ് രംഗത്ത് അല്ലെങ്കിൽ സെയിൽസ് രംഗത്ത് എല്ലാം കൂടിയായിട്ട് ഫസ്റ്റ് പോഡ്കാസ്റ്റ് ആയിരിക്കും ഗെറ്റ് ഫിക്സിന്റെ, അല്ലേ?
സാധ്യതയുണ്ട്. അതായത് നമ്മൾ പൊതുവെ ഒന്നും കണ്ടിട്ടില്ല, വേറൊരു ആളുകൾ ചെയ്ത് കണ്ടിട്ടില്ല, നമ്മുടെ മേഖലയെ കുറിച്ച് സംസാരിക്കുന്നത് കണ്ടിട്ടില്ല.
അതെ അതെ അതെ. അപ്പോ
എന്താ ഫസ്റ്റ് കണ്ടന്റായി നമ്മൾ പറയാന്നുള്ള കുറെ ആലോചിച്ചിരിക്കുന്ന ടൈമിലാണ് നമുക്ക് മഴ കയറി വന്നത്.
അതെ, മഴ മുന്നിലേക്ക് മഴ ഇട്ടുന്നത്. അപ്പോ മഴനെ പറ്റി പറയുമ്പോഴേ നമുക്ക് ഫസ്റ്റ് പറയണ്ട വാട്ടർ ഡാമേജ് സെറ്റുകളെ പറ്റിയ, അല്ലേ?
അതെ,
അപ്പോൾ നമുക്കിവിടെ ഒരുപാട് സെറ്റുകൾ വരുന്നുണ്ട്, വാട്ടർ ഡാമേജ് സെറ്റുകൾ. അതിൽ ഒരുപാട് കസ്റ്റമേഴ്സിന് ഒരുപാട് എന്താണ് മിസ്റ്റേക്സ് ഉണ്ട്. അതായത് മീൻസ് പലർക്കും അതെങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് അറിയില്ല, അല്ലേ?
എനിക്ക് തോന്നുന്നു പലർക്കും വാട്ടർ പ്രൂഫും വാട്ടർ റെസിസ്റ്റന്റും തമ്മിലുള്ള ഡിഫറൻസ് അറിയാത്തത് കൊണ്ട് വരുന്ന മിസ്റ്റേക്കുകളായിരിക്കും ഏറെക്കുറെ.
ആ അതെ അതെ, അങ്ങനെയും പ്രശ്നമുണ്ട്. അപ്പോൾ പലർക്കും വാട്ടർ പ്രൂഫ് എന്താണോ അല്ലെങ്കിൽ വാട്ടർ റെസിസ്റ്റന്റ് എന്താണോ അറിയാത്ത പ്രശ്നമുണ്ട്. പിന്നെ ഇതെങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള അറിയാത്തവരുണ്ട്. പിന്നെ പലർക്കും ശരിക്കും പറഞ്ഞാൽ അറിവില്ലായ്മ കുറവുണ്ട് ഈ വാട്ടർ ഡാമേജ് സെറ്റുകളിൽ. അപ്പോ വാട്ടർ ഡാമേജ് സെറ്റ് എങ്ങനെ, എനിക്കെന്താ തോന്നുന്നത് വാട്ടർ ഡാമേജ് സെറ്റ് എന്തുകൊണ്ടായിരിക്കും ഇത്ര കൂടാൻ കാരണം? പെട്ടെന്നുള്ള മഴ കൊണ്ടായിരിക്കുമോ?
എനിക്ക് തോന്നുന്നു മഴ കൊണ്ട് മാത്രം ആയിക്കോണമെന്നില്ല.
ഇല്ല.
എനിക്ക് തോന്നുന്നു അവർ Treat ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആണ്. അതായത് ഒരു വെള്ളത്തിൽ വീഴുന്ന ഫോൺ, അതായത് പലരും അബദ്ധം കൊണ്ട് വീഴുന്നു സംഭവിച്ചു പോകുന്നുണ്ടാകും, അത് കൂടാണ്ട് അറിവില്ലായ്മ കൊണ്ട് വരുന്നുണ്ടാവും. പിന്നെ മെയിനായിട്ട് അതിനെ അങ്ങനെ ഒരു Treat ചെയ്യുന്നുള്ള കാര്യം, ആ ഒരു വെള്ളത്തിൽ വീണ സെറ്റിനെ എങ്ങനെ Treat ചെയ്യുന്നുള്ള മെയിൻ കാര്യമാണ്.
അതെ അതെ അതെ, അത് വലിയൊരു കാര്യമാണ്. അത് ഇപ്പൊ പറഞ്ഞത് സൽമാൻ പറഞ്ഞു വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് Treat ചെയ്യുന്നത് പലരും എന്താ പറയാ, ഇപ്പൊ മറ്റേ അരിയിൽ പൂഴ്ത്തി വെക്കുന്ന പോലൊക്കെ ഉണ്ട്.
പൂത്തി വെക്കുക.
ഞാനിപ്പോ അടുത്ത് അങ്ങനെ ഒരു കേസ് കേട്ട്, വാട്ടർ ഡാമേജ് ആണ്. ഞാനൊരു കടയിൽ പോയപ്പോ ഒരാൾ സംസാരിക്കണ്ടായ, അപ്പൊ അവരെ ഫോണ് വെള്ളത്തിൽ വീണു. അപ്പൊ മറ്റൊരാൾ പറഞ്ഞു കൊടുക്ക ആക്ക്, ഏയ് അങ്ങനെ പുറത്തൊന്നും കൊണ്ടുപോയി കൊടുക്കണ്ട, നന്നാക്കാനൊന്നും കൊണ്ടുപോയി കൊടുക്കണ്ട, അത് ഒരു അരിയിൽ പൂത്തി വെച്ചാൽ മതി.
അരി പൂത്തിട്ട്
അപ്പോ അങ്ങനെ ഇപ്പോഴും ചിന്തിക്കുന്ന പോലെ ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ അടുപ്പിന്റെ അടുത്ത് വെക്കുന്ന സെറ്റപ്പ്.
അത് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ വരെ നമുക്ക് അങ്ങനെ ഒരു തോന്നുന്നുണ്ടായിക്കൂടാ എന്ന് പറയാനില്ല,
അതെ അതെ, അതെ അതെ. ഇപ്പൊ ഇതിന്റെ ഉള്ളിലെ മെക്കാനിസം എന്താന്ന് അറിയാത്തതിന്റെ പ്രശ്നം.
അറിയാത്ത.
പിന്നെ വെയിലത്ത് വെക്കുന്നതിനെ പറ്റിയൊക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ Treat ചെയ്യണമെന്നാണ് സൽമാന്റെ ഒരു അഭിപ്രായം.
എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഒരു ഡിവൈസ് വാട്ടർ കയറി എന്ന് കണ്ടാലേ നമ്മൾ നേരെ കൊണ്ട് ഈ അരി കുത്തിക്കുക അല്ലെങ്കിൽ വെയിലത്തൊക്കെ ചെയ്യാണ്ട് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക.
അതെ.
തൊട്ടടുത്തുള്ള ഒരു സർവീസ് സെന്റർ, അതും എവിടെയെങ്കിലും നോർമൽ ഷോപ്പ് കൊണ്ടുവെക്കുന്ന പോലെ അല്ലാണ്ട് അതിനുള്ള നമ്മളെ ചൂസിങ് മുഖ്യമാണ്.
അതെ, ചൂസ് ചെയ്യുന്നോടത്ത് വലിയൊരു ഇതുണ്ടല്ലേ, നമ്മൾ സെലക്ട് ചെയ്യുന്നോടത്ത്.
നമ്മൾ ഏത് സർവീസ് സെന്റർ ചൂസ് ചെയ്യുന്നു, ആ ചൂസ് ചെയ്യുന്ന സർവീസ് സെന്ററിൽ ഇതിന് പറ്റിയ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതെ അതെ, അവര് എത്രമാത്രം പര്യാപ്തരാണ് ഇത് സോൾവ് ചെയ്യാനെന്നുള്ളത് നമ്മൾ അറിയണം എന്നുള്ളത് നിർബന്ധമുണ്ട്. കാരണം നമ്മളെ ഏറ്റവും വിലപ്പെട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഡാറ്റ ആണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് പ്രശ്നമുള്ളത്.
ഇപ്പൊ നോർമലി ഒരാളുടെ ജീവിതത്തിലെ ഒരു ഫാമിലി മെമ്പർ പോലെ ഒരു ഡിവൈസ് ആയി വന്നിരിക്കുന്നതാണ്.
അതെ അതെ അതെ, എല്ലാം ആളെ സംബന്ധിച്ചിടത്തോളം, ഒരു പേഴ്സണിനെ സംബന്ധിച്ചിടത്തോളം ആളെ എന്താണ് ദൈനംദിന പ്രവർത്തനങ്ങൾ മുഴുവനായിട്ടും ഫോണിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോ നമ്മുടെ ഫോൺ എങ്ങനെ അവർ സോൾവ് ചെയ്യും, അല്ലെങ്കിൽ അവർ എത്രമാത്രം അതിന് പ്രാപ്തരാണെന്നുള്ളത് അറിയണം എന്നുള്ളത് നമുക്ക് നിർബന്ധമുള്ളൊരു കേസാണ്. പിന്നുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്
എന്നോട് ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചൊരു കേസുണ്ട്. അതായത് മൂപ്പര് ഇതേപോലെ തന്നെ ഒരു റിസോർട്ട് എടുത്ത് ഫാമിലിയായിട്ട് താമസിക്കാൻ പോയതായിരുന്നു. അപ്പോൾ നോർമലായിട്ട് പൂളുണ്ടാവല്ലോ, അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി പൂളിൽ ഇറങ്ങിയപ്പോൾ ഓരോ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അപ്പം നേരെ ഡിവൈസ് വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് വീഡിയോ എടുക്കാനുള്ള മൈൻഡിലേക്ക് എത്തി.
വെള്ളത്തിനടിയിൽ വെച്ച്. അതെ അതെ.
അപ്പോൾ അത് എടുത്തു കഴിഞ്ഞു കാണിച്ചു തന്നു, പ്രശ്നമൊന്നുമില്ല, ഫോണിന് വേറെ പ്രശ്നവും കാര്യമൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അവനോട് ചോദിച്ചു, ഇത് മണ്ടത്തരാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് ക്ലിയർ ആവുന്നില്ല.
അത് ഉൾക്കൊള്ളുന്നില്ല. ശരിക്കും എന്നാ പലരും ഇപ്പോഴും വിചാരിച്ചു നിൽക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഐഫോണ് വാട്ടർ പ്രൂഫാണെന്നുള്ള. അത് ആർക്കും നമ്മളിപ്പോ ഒരാൾക്ക് നമ്മളെ ഫ്രണ്ട് സർക്കിൾ പോലും അതിനെപ്പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ ആർക്കും അങ്ങ് അവർക്ക് എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഡൈജസ്റ്റ് ആവുന്നില്ല.
കത്തൂലുടനെ
ശരിക്കും അതാണ് ശരിക്കും നടക്കുന്നത്, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
എനിക്കൊന്നും ഇപ്പൊ നിലവിൽ ഇറങ്ങുന്ന ഫോൺസിലൊന്നും അങ്ങനെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺസിലും വാട്ടർ പ്രൂഫ് എന്നുള്ളത് വരുന്നുണ്ടാവില്ല അല്ലേ?
ഇല്ലില്ല, വാട്ടർ പ്രൂഫ് എന്നില്ല. ഒരു റെസിസ്റ്റിങ് 30 മിനിറ്റ്സ് റെസിസ്റ്റന്റ് മാത്രമേ കൊടുക്കുന്നത്. അത് 6 മീറ്റർ ഡെപ്ത്. ഈ 6 മീറ്റർ ഡെപ്ത് എന്ന് പറഞ്ഞാല് ചില 6 മീറ്റർ ഡെപ്തും അതോടൊപ്പം തന്നെ ടൈം അത് ഭയങ്കരമായിട്ട് ഡിപ്പെൻഡാണ്.
മെയിനാണ്.
അതായത് എത്ര ആഴത്തിലേക്ക് പോകുന്നോ അല്ലെങ്കിൽ എത്ര ടൈം വെള്ളത്തിന്റെ അടിയിലുണ്ടോ അത്. കാരണം ചില കേസൊക്കെ അപ്പൊ അവര് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, കമ്പനി പറയുന്നത് എന്താ വെച്ചാൽ 6 മീറ്റർ ഡെപ്തിൽ 30 മിനിറ്റ് 20 മിനിറ്റ്സ് ഒക്കെ ആണ് കമ്പനി പറയുന്നത്. ചില സാഹചര്യത്തിൽ ഇപ്പോ 10 മിനിറ്റ് 15 മിനിറ്റിലൊക്കെ കയറിയിട്ടുള്ള കേസുകളുണ്ട്.
ചില കസ്റ്റമർ നമ്മളടുത്ത് വന്ന കസ്റ്റമർ തന്നെ ഇപ്പൊ പലരും പറയുന്നുണ്ട്, പിന്നെ കുറെ നേരം ഞാൻ വെച്ചിട്ടില്ല, പെട്ടെന്ന് തന്നെ ഞാൻ ഫോട്ടോ എടുത്തിട്ട് മാക്സിമം ഒരു 5 മിനിറ്റ് ഒക്കെ നമ്മൾ വെള്ളത്തിൽ ഹോൾഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അപ്പത്തേക്ക് വെള്ളം കയറിയിട്ടുണ്ടാവും. പിന്നെ ഒരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പഴയ മാതിരിയല്ല. ഇപ്പൊ നമുക്ക് ബാറ്ററി ഒരു വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ബാറ്ററി ഊരാനുള്ളൊരു സെറ്റപ്പ് ഇല്ല. അപ്പോൾ ബാറ്ററി ഊരാൻ സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തായി, ആ കറണ്ട് അല്ലെങ്കിൽ വോൾട്ടേജ് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുൾ ടൈം. അപ്പോൾ ഈ ഷോർട്ട് വരുന്ന സാഹചര്യത്തിലും നമുക്കിത് ഈ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റിയേക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും ബോർഡ് ഡാമേജ് ആവുന്നുള്ളത് 100% ആണ്.
വളരെ ഡേഞ്ചറാണ് ഇതിങ്ങനെ വാട്ടർ ഡാമേജ് കൊണ്ടെടുക്കുന്നല്ലേ.
തീർച്ചയായിട്ടും. അതായത് പോസിബിലിറ്റി കുറവായിരിക്കും.
അഥവാ
അതായത് റിക്കവർ ചെയ്യാനുള്ള പോസിബിലിറ്റി കുറവായിരിക്കും. പിന്നെ ബാറ്ററി ബൾജാവല്, ഷോർട്ടുള്ള ബോർഡിൽ ബാറ്ററി ബൾജാവുക.
ചിലവരൊന്നും ഇങ്ങനെ പറയാറൊന്നുമില്ല, വാട്ടർ ഡാമേജ് ആണെന്ന് പറയൊന്നുമില്ല, ഡിവൈസ് ഓൺ ആവുന്നില്ല, ഓക്കെ ഡിവൈസ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴും വാട്ടർ കയറിക്കുന്നു പറയാം,
അതെ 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 അതെ. അത് സെറ്റ് അയച്ചു കഴിഞ്ഞാലായിരിക്കും നമ്മൾ അറിയുന്നത് വാട്ടർ ഡാമേജ് ആണെന്ന്.
വാട്ടർ കയറിയ കാര്യം.
അപ്പൊ നമ്മൾ ചോദിക്കണം കസ്റ്റമേഴ്സിനോട്, വെള്ളത്തിൽ വെള്ളം തട്ടിയിട്ടുണ്ടായിരുന്നു, ആ തട്ടിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മഴ വീണു, അല്ലെങ്കിൽ ബക്കറ്റിൽ വീണിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പുഴയിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിക്കും ഈ വാട്ടർ പ്രൂഫും വാട്ടർ റെസിസ്റ്റന്റും തമ്മിലുള്ള ഒരു പ്രത്യേകത നമ്മൾ അല്ലെങ്കിൽ വ്യത്യാസം നമ്മൾ പറഞ്ഞു കൊടുക്കണം അല്ലേ ശരിക്കും?
അത് ആർക്കും അറിയാത്ത കേസുണ്ട്.
അതെ അതെ. ഈ വാട്ടർ റെസിസ്റ്റന്റ് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ 6 മീറ്റർ അല്ലെങ്കിൽ 7 മീറ്റർ 15-20 മിനിറ്റ് അതൊക്കെ കിട്ടുന്നുള്ളൂ. അത് ശരിക്കും നമുക്കൊരു വാട്ടർ പൂളിലൊരു ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ വേണ്ടിയിട്ടുള്ളതല്ല. നമ്മളിപ്പോൾ ഇപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ ബൈക്കിൽ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പുറത്ത് പോകുന്ന സമയത്തോ മഴ പെയ്യാൻ ഒരു ഇടമുണ്ടായി, ഒരു പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, പെട്ടെന്ന് കുടയോ അല്ലെങ്കിൽ റെയിൻകോട്ടോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഈ പെട്ടെന്നുള്ള മഴക്ക് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും ഫോണിനെ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ടേബിളിൽ വെച്ചേക്കുന്ന ഫോണിൽ പെട്ടെന്ന് ഒരു നമ്മുടെ കൈ തട്ടി വെള്ളം വീഴുക, ആ ഒരു സമയത്തൊക്കെ ഫോൺ മാക്സിമം എന്താ പറയാ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും.
കയ്യിൽ വെള്ളം അടിച്ചും കാര്യങ്ങളൊക്കെ ആ ഒരു ഡിവൈസിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി കമ്പനി കൊണ്ടുവന്ന ഒരു ഫീച്ചർ നമ്മൾ മിസ്യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ.
അതെ അതെ, മിസ്യൂസ് ചെയ്യുക ആ ഒരു സംഗതി വെച്ചിട്ട് നമ്മൾ എന്താക്കും, ഇത് ഇൻസൈഡ് വാട്ടറിൽ യൂസ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റും. ഞാൻ ഈ തുടക്കത്തിലേ എനിക്ക് തോന്നുന്നു ഈ iPhone X ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ട്, ആ സമയത്താണ് ഏറ്റവും കൂടുതൽ സെറ്റ് വാട്ടർ വെള്ളത്തിൽ വീണിട്ട് കണ്ടത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ അടുത്ത് നല്ല റിസൾട്ട് കിട്ടും വീഡിയോ എടുക്കുന്നതിൽ. എല്ലാവരും ഐഫോൺ യൂസ് ചെയ്യുന്ന എല്ലാവരും വെള്ളത്തിൻ്റെ അകത്ത് ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങി, വീഡിയോ എടുക്കാൻ തുടങ്ങി. ആ സമയത്ത് ഒരുപാട് വാട്ടർ എൻട്രീസ് അത് മനഃപൂർവ്വം വരുത്തുന്നത്, അല്ലാതെ ഇപ്പോൾ ബൈ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് ആയിട്ട് വരുന്നത് കുറെ ഉണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെയൊക്കെ കുറവാണെന്ന് തോന്നുന്നു, പക്ഷെ ഇപ്പോഴും അറിയാത്തവരുണ്ട്.
ഇത് പലരും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, പറഞ്ഞു കൊടുക്കുന്നില്ല അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, Treat ചെയ്യേണ്ടത്.
അതെ അതെ. ഉം
എല്ലാവരും വാട്ടർ ഡാമേജ് ആണ് എന്ന് പറഞ്ഞു കൊടുക്കല്ലാണ്ട് ഇതെങ്ങനെ നമ്മൾ പ്രോപ്പറായി Treat ചെയ്യാന്ന് വെച്ചാൽ ആർക്കും ഒരു ധാരണ എത്ര രീതി അത് പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഉം. ധാരണയില്ല. ഉം ഉം.
അതുകൊണ്ടായിരിക്കാം
അപ്പൊ നമ്മളിപ്പോ പെട്ടെന്നുള്ളൊരു മയക്ക് ഇപ്പോ എന്തായിരിക്കും നമുക്ക് Treat ചെയ്യാൻ പറ്റുക?
പെട്ടെന്നൊരു മഴ വന്നാൽ കൂടി
Treat ചെയ്യാൻ പറ്റില്ല, പെട്ടെന്നുള്ളൊരു മയക്ക് നമ്മളെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും മാക്സിമം?
എങ്ങനെ
നമ്മൾ എന്താ പറയാ, പെട്ടെന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുട അല്ലെങ്കിൽ റെയിൻ കോട്ടോ ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നല്ല മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോണിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും?
എനിക്കൊന്ന് മാക്സിമം നമ്മുടെ ഡിവൈസിനെ നമ്മൾ കവർ ചെയ്ത് സൂക്ഷിക്കേണ്ടി വരും.
അതെ.
അതായത് കൂടുതൽ മഴ തട്ടാത്ത കോലത്തിൽ എങ്ങനെയാണോ സേഫാക്കി വെക്കാൻ പറ്റുക ആ ഒരു രീതിയിൽ അതിനെ കവർ ചെയ്ത് വെക്കണം.
ഉം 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 ഉം.
പിന്നെ ചെറിയൊരു മഴ പാറിൽ കൊണ്ടുവന്ന് വെച്ചോ അല്ലെങ്കിൽ ചെറുതായിട്ട് വെള്ളം തട്ടിന്ന് വെച്ചോ പ്രശ്നം വരുന്നില്ലല്ലോ അങ്ങനെ.
പ്രശ്നങ്ങളില്ല. ഉം ഉം.
പിന്നെ അധികം CC ബോണ്ടിൻ്റെ ഉള്ളിൽ അല്ലേ charging ചെയ്യുന്ന പോർട്ടിനുള്ളിൽ
പക്ഷെ അതെ, CC ജാക്കിന്റെ ഉള്ളിൽ കൂടെ കയറുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം പോയ സമയത്ത് ഒരു ബാഗ് കണ്ട്, ശരിക്കും ഒരു ഫോൺ ഇടാൻ പറ്റുന്ന ഒരു ബാഗ്, നമുക്ക് അതിനൊരു ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ തൂക്കാൻ പറ്റുന്നൊരു ടൈപ്പ്
ജസ്റ്റ് ഒരു ആൺപാറ.
ഒരു ഇതൊക്കെ ഉള്ള സംഗതി. ഞാനത് ചെക്ക് ചെയ്ത്, ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പൊ ഞാനത് ചെക്ക് ചെയ്ത്, നമുക്കെല്ലാം ഒരു കൗതുകമായതുകൊണ്ട് തന്നെ അത് ശരിക്കും വരുന്നത് എങ്ങനെ വെച്ചാൽ ഒരു 3-4 തവണ അത് ഫോൾഡ് ചെയ്യും. അതായത് ഇട്ടതിന് ശേഷം തന്നെ അത് ഫോൾഡ് ഒക്കെ ചെയ്തിട്ട് അതിനൊരു ബട്ടൺ,
ആ ആ ആ.
അത് കറക്റ്റ് എയർ ടൈറ്റ് ആയിരിക്കും അത്.
പക്ഷെ ചിലർ അതും മിസ്യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കുളിക്കാനൊക്കെ നിലവിൽ തന്നെ പോവുകയാണെങ്കിൽ തന്നെ വല്ല പുഴയിലൊക്കെ പോകണമെങ്കിൽ ചിലവരെന്ത് ചെയ്യും, അത് വെച്ചിട്ട് മൊബൈൽ ഇതാക്കുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്.
ഉം ഉം. അതെ. അതിപ്പം ഇത് പണ്ട് പറഞ്ഞ മാതിരിയാണ്. അതായത് നമ്മളെ എന്തൊക്കെ കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കും. അത് സ്വാഭാവികമാണ്.
ഇതിന്റെ യൂസ് എന്താന്ന് അറിയാണ്ട് മിസ്യൂസ് ചെയ്യാൻ നോക്കാം മാക്സിമം എന്ന് പറയുന്നത്.
അതെ അതെ അതെ. അതൊക്കെ പിന്നെ എന്താ പറയാ, ഓരോരുത്തരെ രീതികളാണ് അതിലിപ്പോ. അപ്പോ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ബാഗ് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന എന്താ പറയാ ഒരു കരുതല് എന്നുള്ള നിലക്ക് അല്ലേ?
സില്ലി തിങ് ആണെങ്കിൽ നമ്മളതിനെ കൂടുതൽ ബോധേഡ് ആവണോ അതിനെക്കുറിച്ചല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. എന്താ വെച്ചാല് ഡാറ്റക്കും അല്ലെങ്കിൽ ഫോണിനും അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഈ ഒരു സമയത്ത് നമ്മള് എന്താ പറയാ,
നമ്മുടെ ഒരു പിഴവ് കൊണ്ട് ഒരിക്കലും നമ്മുടെ ഡിവൈസിന്
ഉണ്ടാവാൻ പാടില്ല. പിന്നെ മെയിനായിട്ട് എടുക്കുന്ന അല്ലെങ്കിൽ ചൂസ് ചെയ്യുന്ന സർവീസ് സെന്റർ അത് ഏറ്റവും അവർ ഓക്കെ ആണോ, നമ്മളെ ഡിവൈസ് ചെക്ക് ചെയ്യാൻ അവർ ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ചിലവർ ജസ്റ്റ് ഒന്ന് ബേസിക് ആയി നോക്കി ഒന്ന് പൊടിയായിട്ട് എടുക്കുന്ന ടൈപ്പ് ചെയ്തിട്ട് ആൾക്കാരെ കണ്ണ് പറ്റിക്കുന്നൊരു.
അതെ. ആ ആ ആ ആ. അത് ആ ടൈം ഓൺ ആവും. അങ്ങനെയൊക്കെ ഉണ്ട്.
പക്ഷെ പിന്നീട് അവൻ കുറച്ച് കഴിയുമ്പോൾ കൂടുതൽ വലിയ പ്രശ്നം പിന്നെ വരാം, ഫംഗസ് ഉള്ളിൽ നിന്ന് പോകാന്നല്ല.
ഉം ഉം. ഇപ്പൊ നമ്മൾ ശരിക്ക് അതിൻ്റെ എങ്ങനെ അത് റിക്കവർ ചെയ്യും, റിക്കവറിനെ പറ്റി സംസാരിച്ചു. അതേപോലെ നമ്മളെങ്ങനെ മിസ്റ്റേക്സിനെ പറ്റി സംസാരിച്ചു. അപ്പോൾ സൊല്യൂഷന്, പിന്നെ പെട്ടെന്നുള്ള മയൻ.
സൊല്യൂഷൻസ്. പിന്നെ നമ്മൾ ഒരു വാട്ടർ ഡാമേജ് ആയ ഡിവൈസ് എത്ര ടൈം അങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും, അതായത് എത്രയും പെട്ടെന്ന് എത്ര പെട്ടെന്ന് നമ്മൾ സർവീസ് സെന്റർ
തീർച്ചയായിട്ടും ആ മാക്സിമം എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ നമ്മൾ ഡാറ്റ മാത്രമല്ല, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ അവർ എത്രമാത്രം പര്യാപ്തരാണ് എന്നുള്ളത്, അതെ ഉണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ എക്യുപ്മെന്റ്സ് ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞിരിക്കാനും അല്ലെങ്കിൽ അത് അതിനെപ്പറ്റി ബോധേഡ് ആവണം നമ്മൾ.
അതിന് ആപ്റ്റായിട്ട് ടെക്നീഷ്യന്മാരോട് ഉണ്ടോ, എക്യുപ്മെന്റ്സ് ഉണ്ടോ.
പിന്നെ വേറെ എന്താ സംസാരിക്കാനുള്ളത്? വാട്ടർ ഡാമേജ്, അതിനെങ്ങനെ മിസ്റ്റേക്സ്, അതിനെ പറ്റിയുള്ള മിസ്റ്റേക്സ്, പിന്നെ അതിനെ പറ്റിയിട്ട് അതെ പെട്ടെന്നുള്ള മയക്കുള്ള സൊല്യൂഷൻ വരെ നമ്മൾ പറഞ്ഞു കൊടുത്ത്.
എനിക്ക് നമ്മൾ ഏറെക്കുറെ എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് കഴിഞ്ഞു. അതിനെ കുറിച്ചൊക്കെ
മാർക്കറ്റിലെ ബാഗ് അവൈലബിൾ ആണ്.
ഏറെക്കുറെ
പിന്നെ അതൊക്കെ തന്നെ ഉള്ളു.
അത്രേ ഉള്ളൂ. ജസ്റ്റ് ബേസിക്കായിട്ട് ആർക്കും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതായത് ഒരു കസ്റ്റമറായി കൂടി
അതെ അതെ, പക്ഷെ നിർബന്ധമാണ് വാട്ടർ ഡാമേജ് സെറ്റുകൾ പെട്ടെന്ന് മാക്സിമം എല്ലാവരും പെട്ടെന്ന് സർവീസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക.
ചിലർ ജസ്റ്റ് വെള്ളം കയറി കണ്ടാൽ പുറത്തുനിന്ന് തുടച്ചിട്ട് ഓക്കെ ഡിവൈസ് അപ്പോൾ ഓണാണ്, എന്നാൽ പിന്നെ പോകുന്നിടത്തോളം അങ്ങനെ പോട്ടെ എന്നുള്ള മൈൻഡിൽ വിടുന്നത്.
അതെ അതെ, ആ അങ്ങനെ ഉണ്ട്. ഇപ്പൊ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ കുറച്ച് മുന്നേ ഇവിടെ കോഴിക്കോട് നിന്ന് തന്നെ ഒരു സർവീസ് സെന്ററിൽ പിന്നെ മഴക്കാലത്ത് എനിക്ക് കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നി. മഴക്കാലത്ത് ആ ഒരു ടൈമിൽ അവർ വാട്ടർ സർവീസ് ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ആ വാട്ടർ ഡാമേജ് വന്നിട്ട് ഫോൺ ഡെഡായാൽ അല്ലെങ്കിൽ വാട്ടർ ഡാമേജ് വെള്ളം കയറിയെന്ന് ഉറപ്പ് വരുന്നു കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് അത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. പക്ഷെ അതിൽ അതെ ബേസിക് ആയിരിക്കും.
ബേസിക് ക്ലീനിങ് ആയിരിക്കും അല്ലേ,
മീൻസ് അത് ഒരിക്കലും അതിൽ ഒരു സ്പെയർ റീപ്ലേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ് അവർ ഈടാക്കും.
ചേഞ്ച് ചെയ്യുക.
അല്ലാതെ നമ്മുടെ സർവീസ് ചാർജ് പക്ക ഫ്രീ ആക്കിയിട്ട് കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഐഡിയ.
പക്ഷെ എനിക്ക് തോന്നുന്നു അതൊക്കെ ഏറെക്കുറെ എത്രത്തോളം ആ വാട്ടർ ഡിവൈസിനെ ബാധിച്ചിട്ടുണ്ട് എന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. കാരണം നല്ല ഡീപ്പായിട്ട് വല്ല കമ്പോണൻസിനെയോ ചിപ്പുകളെയൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഫ്രീ സർവീസസ് പോസിബിൾ അല്ലല്ലോ.
അതെ അതെ അതെ. അപ്പൊ സൽമാൻ, നമ്മൾ വാട്ടർ ഡാമേജുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് മിസ്റ്റേക്സ് ആയാലും അതിനെ എങ്ങനെ സോൾവ് ചെയ്യണമെന്നും പിന്നെ എങ്ങനെ അതിനെ എന്താ പറയാ പെട്ടെന്നുണ്ടാവുന്ന മഴയിൽ എങ്ങനെ അതിനെ എന്താ പറയാ
Treat ചെയ്യണം, Treat ചെയ്യണം. ഓക്കെ,
അതിനുള്ള ബാഗിനെ പറ്റിയും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, നമുക്ക് തൽക്കാലം ഇത്ര മതി.
വൈൻഡപ്പ് ചെയ്യല്ലേ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.